ഹലോ, എൻ്റെ പേര് ജസ്റ്റിൻ. ഞാൻ ഈ പ്രാവശ്യം ഫോക്സ് ഡെയിലിൻ്റെ കൂടെ ചൈന ട്രിപ്പിൽ ഉണ്ടായിരുന്നു. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു ടീമിൻ്റെ കൂടെ വരാൻ സാധിച്ചു. നമ്മുടെ കേരളത്തിൻ്റെ ജില്ലയിലെ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നുള്ള ഒത്തിരി ബിസിനസ് തുടങ്ങുവാനും പ്രൊമോട്ട് ചെയ്യാനും പുതിയ കാര്യങ്ങൾ സംരംഭങ്ങൾ തുടങ്ങുവാനും ആഗ്രഹമുള്ള ഒത്തിരി ആളുകളുടെ കൂടെയായിരുന്നു നമ്മൾ ഈ പ്രാവശ്യം. അവസാനം ദിവസങ്ങളായപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒത്തിരി വിഷമം. കാരണം എല്ലാവരുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കുകയും പരസ്പരം നല്ലൊരു എൻകറേജിങ് ട്രിപ്പായിരുന്നു ഇത്. പ്ലസ് നമുക്കൊരു ചൈനയുടെ ഉണ്ടായിട്ടുള്ള പല തെറ്റിദ്ധാരണകൾ മാറാനും എക്സ്പ്ലോർ ചെയ്യാനും നമുക്ക് സാധിച്ചു. അതിന് പ്രത്യേകം ഫോക്സ് ഡീലിന് പത്മകുമാർ സാറിന് പ്രത്യേകം നന്ദി പറയുന്നു. നമ്മുടെ കൂടെ പത്മകുമാർ സാറുണ്ടായിരുന്നു, ഫുൾ സപ്പോർട്ടായിരുന്നു. അതേപോലെ ഇനി ഫ്യൂച്ചർ നമുക്ക് പല കാര്യങ്ങളും തുടങ്ങുവാനായിട്ട് ചെയ്യുവാനായിട്ട് നമുക്ക് ഈ ട്രിപ്പ് കൂടെ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവിധ ആശംസകളും. All the best.